എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് ഉപഭോക്തൃ സംരക്ഷണ നിയമമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഈ കഴിഞ്ഞ 4 ഘട്ടങ്ങളിലും PSC repeated ആയിട്ട് ചോദിച്ചിട്ടുള്ള ഒരു ടോപ്പിക് തന്നെയായിരുന്നു. അതേപോലെ തന്നെ 2024 എക്സാമുകളിലും ഈ ഒരു ടോപ്പിക്കിന് അതിൻ്റെതായിട്ടുള്ള ഇമ്പോർട്ടൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് തുടങ്ങാം. ക്വസ്റ്റ്യൻസും അതിന്റെ കൂടെ തന്നെ അതിന്റെ റിലേറ്റഡ് ഫാക്ട്സും കൂടെ ഡിസ്കസ് ചെയ്തു പോവാം. ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 നിലവിൽ വന്നിട്ടുള്ളത് എന്നായിരുന്നു എന്നുള്ളതാണ് ചോദ്യം, അല്ലെ? എന്നായിരുന്നു? 2020 ജൂലൈ 20-നാണ്. ഓക്കെ, അപ്പോ ഇവിടെ നമ്മൾ കറക്റ്റ് ആയിട്ട് പഠിച്ചു പോവുക. ലോക്സഭ പാസ്സാക്കിയിട്ടുള്ളത് 2019-ലാണ്. പക്ഷെ ഈ നിയമം നിലവിൽ വന്നിട്ടുള്ളത് 2020-ലാണ് കേട്ടോ. അപ്പൊ റിലേറ്റഡ് ഫാക്ട്സ് നോക്കിയേ, ലോക്സഭ പാസ്സാക്കിയിട്ടുള്ളത് 2019 ജൂലൈ 30-നായിരുന്നു. ഓക്കെ, അത് കഴിഞ്ഞ അടുത്ത മാസം രാജ്യസഭ അത് പാസ്സാക്കി അല്ലെ? 2019 ഓഗസ്റ്റ് 6-ന് രാജ്യസഭ പാസ്സാക്കി. പിന്നെ പ്രസിഡന്റ് ഒപ്പുവെച്ചിട്ടുള്ളതോ 2019 ഓഗസ്റ്റ് 6 തിരിച്ചിട്ട് കഴിയണ നമ്മുടെ 9 അല്ലെ? അപ്പൊ ഓഗസ്റ്റ് 9-ന് പ്രസിഡന്റ് ഒപ്പുവെച്ചു. ഇനി ഇത് നിയമമായിട്ട് ഒരു ഫാൻസി നമ്പർ ആണ് 2020 ജൂലൈ 20 അല്ലെ? അപ്പൊ 20ഉം 20 ഓർത്ത് വെക്കാലോ, 2020 ജൂലൈ 20. അപ്പൊ ഉപഭോക്തൃ എന്നൊക്കെ പറയുമ്പോൾ കൺസ്യൂമേഴ്സ് അല്ലെങ്കിൽ ഉപഭോക്തൃ എന്നൊക്കെ പറയുമ്പോൾ ഒരു വലിയൊരു ജോലിയാണെന്ന് ഓർത്ത് വെക്കാം. ജൂലൈ എന്നുള്ളതും കൂടെ ഓർത്ത് വെക്കാം കേട്ടോ. ഇനി ഇന്ത്യയിൽ ആദ്യമായിട്ട് ഉപഭോക്തൃ സംരക്ഷണ നിയമം പാസ്സാക്കിയിട്ടുള്ളത് 1986 ഡിസംബർ 24 കേട്ടോ. ഡിസംബർ 24 1986-ലാണ്. അപ്പൊ ഡിസംബർ 25 ക്രിസ്മസ് ആണെന്ന് അറിയാം അല്ലെ? അതിന്റെ തലേ ദിവസം സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോയെന്ന് ഓർക്കാം. കൺസ്യൂമേഴ്സ് ആയിട്ട് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പോ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഉപഭോക്തൃ സംരക്ഷണ നിയമം പാസ്സാക്കിയിട്ടുള്ളത് 1986 ഡിസംബർ 24. ഓക്കെ, ഇനി 1986 ഉപഭോക്തൃ സംരക്ഷണ നിയമം പൂർണ്ണമായും റദ്ദാക്കി. അതിനു പകരം ഇന്ത്യയിൽ നിലവിൽ വന്നിട്ടുള്ള നിയമമാണ് 2019 ഉപഭോക്തൃ സംരക്ഷണ നിയമം. ക്ലിയർ ആയല്ലോ? അപ്പൊ അത് ഈ പോയിന്റുകളൊക്കെ ഒന്ന് അറിഞ്ഞു വെച്ചേക്ക. എന്നാണ് ഈ ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വന്നെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് 2020 ജൂലൈ 20-നാണ്. ലോക്സഭ പാസ്സാക്കിയിട്ടുള്ള 2019 ജൂലൈ 30, രാജ്യസഭ പാസ്സാക്കിയിട്ടുള്ളത് അത് കഴിഞ്ഞ അടുത്ത മാസം 2019 ഓഗസ്റ്റ് 6-ന് പ്രസിഡന്റ് ഒപ്പുവെച്ചത് 6 തിരിച്ചിടുമ്പോൾ 9 അല്ലേ? അപ്പൊ 2019 ഓഗസ്റ്റ് 9-ന്. ഓക്കെ, അതേപോലെ തന്നെ നമ്മൾ പറഞ്ഞു 2019 ഉപഭോക്തൃ സംരക്ഷണ നിയമത്തില് 8 ചാപ്റ്റേഴ്സും അതേപോലെ തന്നെ 107 സെക്ഷൻസ് ഉണ്ട്. ഇത് കറക്റ്റ് ആയിട്ട് പഠിച്ചു പോകണേ. 8 ചാപ്റ്റേഴ്സും 107 സെക്ഷൻസും. ഈ 107-നകത്ത് 1ഉം 7ഉം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ 8 ആയിട്ട് തന്നെ കിട്ടും അല്ലേ? അപ്പൊ അങ്ങനെയൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് പഠിക്കുക കേട്ടോ. 8 ചാപ്റ്റേഴ്സും 107 സെക്ഷൻസും ഉണ്ട്. അപ്പൊ അതിൽ നമുക്ക് ചാപ്റ്റേഴ്സ് നോക്കാം. ഈ 8 ചാപ്റ്റേഴ്സ് നോക്കാം. ആദ്യം പറയുന്നത് പ്രാരംഭികം, ഇൻട്രൊഡക്ഷൻ ആണ്. പിന്നെ ഉപഭോക്തൃ സമിതികളാണ് രണ്ടാമത് പറയുന്നത്. രണ്ടാമത്തെ ചാപ്റ്ററിൽ പറയുന്നത് ഉപഭോക്തൃ സമിതികളാണ് കേട്ടോ, സമിതികളാണ്. പിന്നെ മൂന്നാമത് പറയുന്നത് CCPA. CCPA എന്ന് പറഞ്ഞാൽ stands for Central Consumer Protection Authority. എന്താണ്? സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റി അല്ലെങ്കിൽ കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി കേട്ടോ, കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി. ഇനി നാലാമത് പറഞ്ഞുള്ളത് ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ. ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ കറക്റ്റ് ആയിട്ട് പഠിച്ചു പോവാ, തർക്ക പരിഹാര കമ്മീഷൻ.
ഇനി തർക്കം ഉണ്ടെങ്കിൽ പിന്നെ എന്തായിരിക്കും? ഒരു മധ്യസ്ഥത ഉണ്ടാവും അല്ലെ? അപ്പൊ അഞ്ചാമത് പറയുന്നത് മധ്യസ്ഥ. എന്താണ് അഞ്ചാമത് പറയുന്നത്? മധ്യസ്ഥയാണ്. ആറാമത് പറയുന്നത് ഉൽപ്പന്ന ബാധ്യത. ആറാമത് പറയുന്നത് ഉൽപ്പന്ന ബാധ്യത. ഏഴാമത്തെ കുറ്റങ്ങളും പിഴകളുമാണ് കേട്ടോ. ഏഴാമത്തെ കുറ്റങ്ങളും പിഴകളും. എട്ടാമത്തെ പലവക, അതായത് മിസ്ലേനിയസ് ആണ്. അപ്പൊ ഒന്നും കൂടെ നമുക്ക് നോക്കാം. ആദ്യത്തെ ചാപ്റ്ററിൽ പറയുന്നത് പ്രാരംഭികം, ഇൻട്രൊഡക്ഷൻ. രണ്ടാമത്തെ ചാപ്റ്ററിൽ പറയുന്നത് സമിതികളാണ് അല്ലെ, ഉപഭോക്തൃ സമിതികൾ. മൂന്നാമത്തെ എന്താ പറയുന്നത്? CCPA, അതായത് കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി. നാലാമത്തേൽ എന്താ പറയുന്നത്? ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ, തർക്കം വന്നു. പിന്നെ അഞ്ചാമത്തേൽ പറയുന്ന മധ്യസ്ഥ പറഞ്ഞു അല്ലെ. പിന്നെ ഉൽപ്പന്ന ബാധ്യതയായി, പിന്നെ കുറ്റങ്ങളും പിഴകളും, എട്ടാമത്തെ മിസ്ലേനിയസ്. ഓക്കെ, അപ്പൊ ഇതൊന്ന് അറിഞ്ഞു വെച്ചേക്കാം കേട്ടോ. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. നമ്മുടെ എക്സാമിന് ചോദിച്ചിട്ടുള്ള അടുത്തൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. നമുക്ക് നോക്കാം. നമ്മുടെ ക്വസ്റ്റ്യൻ ഇതാണ്: ഇന്ത്യയിൽ നിലവിലുണ്ടായിരുന്ന ഉപഭോക്തൃ സംരക്ഷണ നിയമങ്ങൾക്ക് സമഗ്രമായിട്ടുള്ള മാറ്റം വരുത്തിയത് എന്നാണ് എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, ഇന്ത്യയിൽ നിലവിലുണ്ടായിരുന്ന ഉപഭോക്തൃ സംരക്ഷണ നിയമങ്ങൾക്ക് സമഗ്രമായിട്ടുള്ള മാറ്റം വരുത്തിയത് എന്നായിരുന്നു? ആലോചിച്ചിട്ട് പറഞ്ഞ 2019 അല്ലെ? 2019 1986 മാറ്റിയിട്ടാണ് 2019 വന്നിട്ടുള്ളത്. അപ്പൊ ഇന്ത്യയിൽ നിലവിലുണ്ടായിരുന്ന ഉപഭോക്തൃ സംരക്ഷണ നിയമങ്ങൾക്ക് സമഗ്രമായിട്ടുള്ള മാറ്റം വരുത്തിയത് 2019 അല്ലെ? ഇനി അടുത്ത ചോദ്യം നോക്കാം. ടോൾ ഫ്രീ നമ്പർ 1800 1140000 എന്നത് ആളുകൾക്ക് അവരുടെ എന്തുമായിട്ട് ബന്ധപ്പെട്ട പരാതികൾ പരിഹരിക്കുന്നതിനുള്ള ഒരു സമർപ്പിത ഹെൽപ്പ് ലൈൻ നമ്പറാണ്. അപ്പൊ ഈ ഒരു ഹെൽപ്പ് ലൈൻ നമ്പർ എല്ലാവരും ഒന്ന് അറിഞ്ഞു വെച്ചേക്കാം. അത് ഉപഭോക്തൃ ഹെൽപ്പ് ലൈൻ നമ്പർ ആണ് കേട്ടോ. ഉപഭോക്തൃ ഹെൽപ്പ് ലൈൻ നമ്പർ. അപ്പൊ ആ നമ്പർ എത്രയാണ്? 1800 114, പിന്നെ എത്ര സീറോ ഉണ്ട്? 4 സീറോ ഉണ്ട് കേട്ടോ. 4 സീറോ. ഇത് എന്തിന്റെയാണ്? ഉപഭോക്തൃ ഹെൽപ്പ് ലൈൻ നമ്പർ ആണെന്നും കൂടെ അറിഞ്ഞു വെച്ചേക്കുക. ഇനി അടുത്ത ചോദ്യം ഇതാണ്: കൊപ്ര എന്നതിന്റെ പൂർണ്ണ രൂപം എന്താണ്? കൊപ്ര എന്താണെന്ന് ആലോചിച്ചിട്ട് പറഞ്ഞേ. എന്തായിരിക്കും? consumer protection act അല്ലെ? consumer protection act ആണ് കൊപ്ര എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ അതിന്റെ ഫുൾ ഫോം പഠിച്ചു വെച്ചേക്കുക. consumer protection act ആണ് കൊപ്ര എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നോക്കാം. അഞ്ചാമത്തെ ചോദ്യം: താഴെ പറയുന്നവയിൽ ഏതാണ് ഉപഭോക്തൃ സംരക്ഷണ നിയമം അനുസരിച്ച് ഉപഭോക്തൃ അവകാശമല്ലാത്തത്? അല്ലാത്തതാണ് ചോദിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമുക്ക് ഓരോ ഓപ്ഷൻസ് നോക്കാം. തെരഞ്ഞെടുക്കാനുള്ള അവകാശം, അത് ശരിയാണ്. ഉപഭോക്തൃ വിദ്യാഭ്യാസത്തിനുള്ള അവകാശം, അത് ശരിയാണ്. വില പേശാനുള്ള അവകാശം, അത് തെറ്റാണ്. കേൾക്കാനുള്ള അവകാശം അല്ലെങ്കിൽ പ്രാതിനിധ്യത്തിനുള്ള അവകാശം, അത് ശരിയാണ്. ഓക്കെ, അപ്പൊ ഇവിടുത്തെ ആൻസർ ആയിട്ട് വരുന്നത് വില പേശാനുള്ള അവകാശമാണ് ഇവിടെ തെറ്റായിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ അവകാശത്തെ കുറിച്ച് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പൊ ഇതേപോലെയുള്ള ഉപഭോക്തൃ അവകാശത്തെ ബേസ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങൾ ഒരുപാട് PSCയിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏരിയ ആണ്, നമുക്ക് വേഗം പഠിച്ചെടുക്കാം കേട്ടോ.
ഓക്കെ, അപ്പൊ നോക്കാം ഉപഭോക്താവിന്റെ അവകാശങ്ങൾ. അത് പറയുന്നത് 2:9 പറയുന്നത് കേട്ടോ, ഉപഭോക്താവിന്റെ അവകാശങ്ങൾ. അപ്പൊ എന്തൊക്കെയാണ് അവകാശങ്ങൾ? ഇത് നമ്മൾ അറിഞ്ഞു വെച്ചേക്കണം. എന്നിട്ട് ഇത് ബേസ് ചെയ്തിട്ടൊക്കെ ആയിരിക്കും ചോദ്യങ്ങൾ വരിക. സുരക്ഷിതത്വത്തിനുള്ള അവകാശം അല്ലെ, സേഫ്റ്റിക്കുള്ള ഒരു അവകാശം. ഉപഭോക്താവിന്റെ അവകാശം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു സാധനം വാങ്ങുമ്പോൾ അത് സേഫ് ആണോ അല്ലെങ്കിൽ സുരക്ഷിതമായിട്ടുള്ള ഒരു സാധനമാണോ എന്നൊക്കെ നമ്മൾ നോക്കണം അല്ലെ. അപ്പൊ സുരക്ഷിതത്വത്തിനുള്ള അവകാശമാണ് ആദ്യം പറഞ്ഞിട്ടുള്ളത്. പിന്നെന്താ പറഞ്ഞിട്ടുള്ളത്? അറിയാനുള്ള അവകാശം. ഇതൊക്കെ നമ്മൾ ഓർത്താൽ മതി. നമ്മളൊരു സാധനം വാങ്ങാൻ പോകുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് നോക്കുക? അത് സേഫ് ആണോ നോക്കും, പിന്നെന്താ നോക്കുക, അത് അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ നോക്കും അല്ലെ, അതിന്റെ എക്സ്പയറി ഡേറ്റിനെ കുറിച്ചും മാനുഫാക്ചറിങ് ഡേറ്റിനെ കുറിച്ചും ഒക്കെ നമ്മൾ നോക്കും. അപ്പൊ അറിയാനുള്ള അവകാശം അതാണ് രണ്ടാമത് പറഞ്ഞിട്ടുള്ളത്. മൂന്നാമത് പറഞ്ഞിട്ടുള്ളത് തെരഞ്ഞെടുക്കാനുള്ള അവകാശം അല്ലെ, പല ബ്രാൻഡിന്റെ ഒക്കെ ഉണ്ടാവും. അപ്പൊ നമുക്ക് തെരഞ്ഞെടുക്കാനുള്ള ഒരു അവകാശം, അതാണ് മൂന്നാമത് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആദ്യത്തെ മൂന്നെണ്ണം ഒന്നും കൂടെ നോക്കാം. സുരക്ഷിതത്തിനുള്ള അവകാശം, അറിയാനുള്ള അവകാശം, പിന്നെന്തായിരുന്നു? തെരഞ്ഞെടുക്കാനുള്ള അവകാശം. ഇനി നാലാമത്തെ നോക്കിയേ, കേൾക്കാൻ കേൾക്കപ്പെടാനുള്ള അവകാശം, പ്രാതിനിധ്യത്തിനുള്ള അവകാശം. അപ്പൊ ഈ വാക്കുകളൊക്കെ അതേപോലെ ഒന്ന് പഠിച്ചു കേട്ടോ. കേൾക്കാൻ കേൾക്കപ്പെടാനുള്ള അവകാശം, അതേപോലെ തന്നെ പ്രാതിനിധ്യത്തിനുള്ള അവകാശം. ഇനി അഞ്ചാമത്തെ പരിഹാരം തേടാനുള്ള അവകാശം. എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ അത് സോൾവ് ചെയ്യാനുള്ള അല്ലെങ്കിൽ പരിഹാരം തേടാനുള്ള അവകാശം കൺസ്യൂമേഴ്സിനുണ്ട് അല്ലെ. ഇനി ആറാമത്തെ നോക്കുകയാണെങ്കിൽ ഉപഭോക്തൃ അവബോധം അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിനുള്ള അവകാശം. ഓക്കെ, നമുക്ക് ഉപഭോക്തൃ അവബോധം ഉണ്ടാവണം അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിനുള്ള അവകാശം വേണം. അതിനെക്കുറിച്ച് കൂടുതൽ അറിവുകളും കാര്യങ്ങളൊക്കെ വേണം അല്ലെ. അപ്പൊ ഇതൊക്കെയാണ് മെയിൻ ആയിട്ട് ഉപഭോക്താവിന്റെ അവകാശങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഏതൊക്കെയാണ് ആറെണ്ണം? സുരക്ഷിതത്തിനുള്ള അവകാശം, സേഫ് ആണോ നോക്കുക, പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ള അവകാശം അല്ലെ, പിന്നെന്താ പറഞ്ഞിട്ടുള്ള തെരഞ്ഞെടുക്കാനുള്ള അവകാശം, കേൾക്കാൻ കേൾക്കപ്പെടാനുള്ള അവകാശം അല്ലെങ്കിൽ പ്രാതിനിധ്യത്തിനുള്ള അവകാശം, പരിഹാരം തേടാനുള്ള അവകാശം. ഈ ടേംസുകൾ നോക്കുക കേട്ടോ. സേഫ്റ്റി അറിയാനുള്ള അവകാശം, തെരഞ്ഞെടുക്കാനുള്ള അവകാശം, പ്രാതിനിധ്യത്തിനുള്ള അവകാശം, പരിഹാരം തേടാനുള്ള അവകാശം, പിന്നെന്താ ഉപഭോക്തൃ അവബോധം, വിദ്യാഭ്യാസത്തിനുള്ള അവകാശം. കണ്ടോ? അപ്പൊ ഈ ക്വസ്റ്റ്യനിൽ എന്താ കൊടുത്തിട്ടുള്ളത്? തെരഞ്ഞെടുക്കാനുള്ള അവകാശം ശരിയാണ്, ഉപഭോക്തൃ വിദ്യാഭ്യാസത്തിനുള്ള അവകാശം ശരിയാണ്, വിലപേശാനുള്ള അവകാശത്തെ കുറിച്ച് അവിടെ പറഞ്ഞിട്ടില്ല, കേൾക്കാനുള്ള അവകാശം അല്ലെങ്കിൽ പ്രാതിനിധ്യത്തിനുള്ള അവകാശം അതും ശരിയാണ്. ഓക്കെ, അപ്പൊ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 പ്രകാരം ഉപഭോക്താക്കളുടെ അവകാശമായിട്ട് പ്രത്യേകം പരാമർശിച്ചിരിക്കുന്നത് ഏതാന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, പ്രത്യേകം പരാമർശിച്ചിട്ടുള്ളത്. അതിൽ PSC കൊടുത്തിട്ടുള്ള ആൻസർ ഓപ്ഷൻ ബി ആയിരുന്നു. അപ്പൊ എല്ലാവരും അത് തന്നെ പഠിച്ചു വെച്ചേക്കാം കേട്ടോ. ഉപഭോക്തൃ അവബോധത്തിനുള്ള അവകാശമാണ് PSC answer കീയിൽ കൊടുത്തിട്ടുള്ളത്. അപ്പൊ അത് തന്നെ പഠിച്ചു പോവാ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 പ്രകാരം പരാമർശിച്ചിരിക്കുന്ന ഉപഭോക്തൃ അവകാശം ഇല്ലാത്തത് ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഉപഭോക്തൃ അവകാശം ഇല്ലാത്തത് കേട്ടോ. അതിലെ ഫസ്റ്റ് വൺ, ഉപഭോക്താവിന്റെ താല്പര്യങ്ങൾക്ക് ഉചിതമായിട്ടുള്ള വേദികളിൽ അർഹമായിട്ടുള്ള പരിഗണന ലഭിക്കുമെന്ന് അല്ലെ? അപ്പൊ ഇതേപോലെയുള്ള വലിയ വലിയ സെന്റൻസുകളൊക്കെ ഉണ്ടാവും, അത് കണ്ട് പേടിക്കേണ്ട. ഏതെങ്കിലും ഒരു കുഞ്ഞു വാക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യാനുണ്ടാവും. ഉപഭോക്താവിന്റെ താല്പര്യങ്ങൾക്ക് ഉചിതമായിട്ടുള്ള വേദികളിൽ അർഹമായിട്ടുള്ള പരിഗണന ലഭിക്കുമെന്ന് ഉറപ്പ് നൽകുക. കറക്റ്റ് ആയിട്ടുള്ള പോയിന്റ് ആണ് അല്ലെ, പരിഗണന ലഭിക്കുക. ഇനി അടുത്തത് നോക്കിയേ, നിയന്ത്രിത വ്യാപാര സമ്പ്രദായങ്ങൾക്കെതിരെ പരിഹാരം തേടാനുള്ള അവകാശം. നമ്മൾ നേരത്തെ പറഞ്ഞു പരിഹാരം തേടാൻ അല്ലെ, അപ്പൊ പരിഹാരം തേടാനുള്ള അവകാശം അത് കറക്റ്റ് ആണ്. സാധ്യമാകുന്നിടത്തെല്ലാം വിവിധ തരം ചരക്കുകളിലേക്കോ ഉൽപ്പന്നങ്ങളിലേക്കോ സേവനങ്ങളിലേക്കോ ഏറ്റവും കുറഞ്ഞ വിലയിൽ പ്രവേശനം ഉറപ്പാക്കാനുള്ള അവകാശം. അപ്പൊ ഏറ്റവും കുറഞ്ഞ വിലയിൽ അല്ലെങ്കിൽ വിലപേശൽ എന്നുള്ള കാര്യങ്ങളൊന്നും ഇതിന്റെ അവകാശങ്ങളിൽ പെടുന്നതല്ല അല്ലെ. നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുള്ള പോയിന്റുകൾ നോക്കിയേ, സുരക്ഷിതത്തിനുള്ള അവകാശം, അറിയാനുള്ള അവകാശം അല്ലെ, തെരഞ്ഞെടുക്കാനുള്ള അവകാശം, പിന്നെ ഏതാ കേൾക്കാൻ കേൾക്കപ്പെടാനുള്ള അവകാശം, പരിഹാരം തേടാനുള്ള അവകാശം, പിന്നെ ഏതാ വിദ്യാഭ്യാസത്തിനുള്ള അവകാശം അല്ലെങ്കിൽ ഉപഭോക്തൃ അവബോധമൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഏറ്റവും കുറഞ്ഞ വിലയിൽ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ ഇതാണ് ഇതിനകത്ത് തെറ്റായിട്ട് വന്നിട്ടുള്ളത് അല്ലെ. ഈ നാലാമത്തെ നോക്കി, ഉപഭോക്തൃ അവകാശം, അവബോധത്തിനുള്ള അവകാശം, അത് കറക്റ്റ് ആണ് കിട്ടി. അപ്പൊ വില പേശുന്ന കാര്യമൊന്നും അതിനകത്ത് നമ്മുടെ അവകാശമായിട്ട് വരുന്ന കാര്യമല്ല കേട്ടോ, കൺസ്യൂമറിന്റെ റൈറ്റ് ആയിട്ട് വരുന്ന കാര്യമല്ല വില പേശൽ എന്ന് പറഞ്ഞിട്ടുള്ള കാര്യം. ഇനി അടുത്ത ചോദ്യം, ഇനി പറയുന്നവയിൽ ഏതാണ് ഉപഭോക്തൃ അവകാശങ്ങളിൽ ഉൾപ്പെടാത്തത്? കണ്ടോ, അപ്പൊ ഇതേപോലെയുള്ള ഇഷ്ടംപോലെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഈ ഒരു ടോപ്പിക് വളരെ ഇമ്പോർട്ടന്റ് ആണ്, എല്ലാവരും പഠിച്ചേക്കുക കേട്ടോ. അപ്പൊ നോക്കാം ഏതൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപകടകരമായിട്ടുള്ള ചരക്കുകൾ, ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ സേവനങ്ങൾ എന്നിവയിൽ നിന്നും സംരക്ഷിക്കപ്പെടാനുള്ള അവകാശം. ഞാൻ നേരത്തെ പറഞ്ഞു ഏതെങ്കിലും ഒരു വാക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ടുണ്ടാവും. സംരക്ഷിക്കപ്പെടാനുള്ള അവകാശം നമ്മൾ നേരത്തെ പറഞ്ഞു, സേഫ്റ്റി മെഷറുമായിട്ട് നമ്മൾ പറഞ്ഞു അല്ലേ. അപ്പൊ സംരക്ഷിക്കപ്പെടാനുള്ള അവകാശം ശരിയാണ്. ഇനി അടുത്ത പോയിന്റ് നോക്കിയേ, ചരക്കുകളുടെയോ സേവനങ്ങളുടെയോ ഗുണനിലവാരത്തെയും വിലയെയും കുറിച്ച് അറിയാനുള്ള അവകാശം അല്ലെ. അപ്പോ സേവനങ്ങളെയും കുറിച്ചും ഗുണനിലവാരത്തെക്കുറിച്ചും വിലയെയും കുറിച്ചും അറിയാനുള്ള അവകാശം. ഓക്കെ, അപ്പൊ അതും കറക്റ്റ് ആണ്. ഇനി അടുത്ത പോയിന്റ് നോക്കാം, അന്യായമായിട്ടുള്ള വ്യാപാര സമ്പ്രദായങ്ങൾക്കെതിരെ പരിഹാരം തേടാനുള്ള അവകാശം. പരിഹാരം തേടാനുള്ള അവകാശം ഉണ്ട് അല്ലെ, നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള പോയിന്റിൽ തന്നെ വരുന്നതാണ്. ഇനി നാലാമത്തെ ഓപ്ഷൻ ഡി ആണ് കേട്ടോ. ഏതെങ്കിലും ചരക്കുകളിലേക്കോ ഉൽപ്പന്നങ്ങളിലേക്കോ സേവനങ്ങളിലേക്കോ പരിധിയില്ലാത്ത ആക്സസ് ചെയ്യാനുള്ള അവകാശം. അപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ പഠിച്ചിട്ടില്ല അല്ലെ, ആക്സസ് ചെയ്യാനുള്ള അവകാശത്തെ കുറിച്ച് പറഞ്ഞിട്ടില്ല. അപ്പൊ ഇവിടുത്തെ ആൻസർ ആയിട്ട് വരുന്നത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. ഇതാണ് ഇവിടുത്തെ അവകാശത്തിൽ ഉൾപ്പെടാത്തത് ചോദിക്കുകയാണെങ്കിൽ ഓപ്ഷൻ ഡി ആണ്. ആക്സസ് ചെയ്യാനുള്ള അവകാശത്തെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഒരുപാട് തവണ PSC ഉപഭോക്തൃ അവകാശങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് പറയുന്നത് 2:9 കൂടെ ഒന്ന് അറിഞ്ഞു വെച്ചേക്കാം കേട്ടോ. 2:9 അവകാശങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കയറാം. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 2019 ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം പരാതി നൽകേണ്ടത് ആരാണ് എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത് കേട്ടോ. ആരാണ് പരാതി നൽകേണ്ടത്? അപ്പൊ ഉപഭോക്താവിന് പരാതി നൽകാം, ഉപഭോക്താക്കളുടെ സന്നദ്ധ സംഘടനയ്ക്ക് പരാതി നൽകാം, സർക്കാരിന് പരാതി നൽകാം അല്ലെ. എന്ന് പറഞ്ഞാൽ മുകളിൽ പറഞ്ഞ എല്ലാവർക്കും പരാതി നൽകാം, ആർക്കും നൽകാവുന്നതാണ്. അപ്പൊ ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ. ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത്. അപ്പൊ ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം പരാതി നൽകേണ്ടത് ആരാണ് അല്ലെ? അപ്പൊ പരാതി നൽകേണ്ടതിനെ കുറിച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ, അപ്പൊ ആർക്കൊക്കെ പരാതി ഉന്നയിക്കാം? ഉപഭോക്താവിന് പരാതി ഉന്നയിക്കാം അല്ലെ? പിന്നെ ഉപഭോക്താക്കളെ അല്ലെങ്കിൽ ഒരു കൂട്ടം ഉപഭോക്താക്കളെ പ്രതിനിധാനം ചെയ്ത് ഒന്നോ അതിലധികമോ വ്യക്തികൾക്ക്. അപ്പൊ കുറച്ചധികം ഉപഭോക്താക്കൾ ഉണ്ടെങ്കിൽ അവരുടെ ഏതെങ്കിലും ഒരു റെപ്രസെന്റേറ്റീവിന് വേണമെങ്കിൽ പരാതി ഉന്നയിക്കാം. അതാണ് രണ്ടാമത് പറഞ്ഞിട്ടുള്ള ഒരു പോയിന്റ്. ഇനി ഉപഭോക്തൃ അസോസിയേഷൻ അല്ലെ, അസോസിയേഷൻ വഴി പരാതി ഉന്നയിക്കാം. കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റ്, പിന്നെ ഏതാ കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി ഉണ്ട്, കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി അല്ലെ. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു CCPA, കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിക്ക് ഈ പറഞ്ഞ പോലെ പരാതി ഉന്നയിക്കാം. മരണപ്പെട്ട ഉപഭോക്താവിന്റെ അവകാശി അല്ലെങ്കിൽ പ്രതിനിധി. ഇപ്പൊ ഏതെങ്കിലും ഒരു ഉപഭോക്താവ് മരണപ്പെട്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ അവകാശിക്ക് പരാതി ഉന്നയിക്കാം. പ്രായപൂർത്തിയാകാത്ത ഉപഭോക്താവിന്റെ രക്ഷിതാവിന്, പ്രായപൂർത്തിയാകാത്ത ഉപഭോക്താവിന്റെ രക്ഷിതാവിന് ഉന്നയിക്കാം അല്ലെ. ഇനി പരാതി ഉന്നയിക്കുന്ന വ്യക്തികളെ കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് വേണമെങ്കിൽ അത് എക്സാമിന് ചോദിക്കാം. വകുപ്പുകളൊക്കെ ഇപ്പൊ ഇഷ്ടംപോലെ ചോദിക്കുന്നുണ്ട്. 2(5 ആണ് കേട്ടോ. അപ്പൊ പരാതി ഉന്നയിക്കുന്ന വ്യക്തികളെ കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ചോദിക്കുകയാണെങ്കിൽ 2(5 ആണ്. 2(5 ആണ്. നമ്മൾ നമ്മുടെ 5 വിരലും വെച്ചിട്ട് പരാതി ഉന്നയിക്കുന്നു എന്നുള്ള രീതിയിൽ ഓർത്തു വയ്ക്കാം കേട്ടോ. അപ്പൊ 2(5 ആണ് പരാതി ഉന്നയിക്കുന്ന വ്യക്തികളെ കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ്. അതേസമയം 2(9 ഉണ്ടായിരുന്നല്ലോ, അതെന്തിനെ കുറിച്ചായിരുന്നു എന്ന് ആലോചിച്ചിട്ട് പറഞ്ഞ 2(9 പറയുന്നത് ഉപഭോക്താവിന്റെ അവകാശങ്ങളാണ് 2(9 പറയുന്നത്. ഓക്കെ, മാറിപ്പോരുത്, കറക്റ്റ് ആയിട്ട് പഠിച്ചു പോവാ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായിട്ടുള്ള പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. പുതുക്കിയ ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 2020 ജൂലൈ 20 മുതൽ പ്രാബല്യത്തിൽ വന്നു. അപ്പൊ എന്നാണ് പ്രാബല്യത്തിൽ വന്നിട്ടുള്ളത്? 2019 2020 ജൂലൈ 20 മുതൽ പ്രാബല്യത്തിൽ വന്നു എന്നുള്ളത് കറക്റ്റ് ആയിട്ടുള്ള പോയിന്റ് ആണ് അല്ലെ, നമ്മൾ പഠിച്ചതല്ലേ. ഇനി ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 മധ്യസ്ഥ തർക്ക പരിഹാര സംവിധാനത്തെ കുറിച്ച് അല്ലെ, മീഡിയേഷനെ കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുള്ള ഒരു പോയിന്റ് ആണ്. ഞാൻ ജസ്റ്റ് ഒന്ന് വേഗം കാണിച്ചു തരാം. ആ സെക്ഷൻസ് പറഞ്ഞപ്പോ നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു അല്ലെ, മീഡിയേഷനെ കുറിച്ച്. കണ്ടോ, ഇവിടെ പറയുന്നുണ്ട് മധ്യസ്ഥ, അതായത് അഞ്ചാമത്തെ ചാപ്റ്ററിൽ പറയുന്ന ഒരു കാര്യമാണ് അല്ലെ. അപ്പൊ അതിനെക്കുറിച്ചും ഡിസ്കസ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞു വെച്ചേക്കുക. ഓക്കെ, ഇനി മൂന്നാമത്തെ പോയിന്റ് എന്താ? ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകൾ നടത്തുന്ന അന്യായമായിട്ടുള്ള വ്യാപാരം തടയുന്നതിനുള്ള വ്യവസ്ഥകൾ ഈ നിയമത്തിന്റെ പരിധിയിൽ വരില്ല. അപ്പൊ ഇത് തെറ്റാണ്. ഈ നിയമത്തിന്റെ പരിധിയിൽ വരുന്ന ഒരു കാര്യമാണ് ഇ കൊമേഴ്സിനെ കുറിച്ച് കേട്ടോ. ഓക്കെ, അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് പരാതി നൽകുന്ന സാഹചര്യങ്ങളാണ്. ജസ്റ്റ് ഓർത്താൽ മതി, നമ്മൾ എപ്പോഴൊക്കെയായിരിക്കും പരാതി നൽകുക? അന്യായമായിട്ടുള്ള വ്യാപാര രീതികൾക്കെതിരെ, അന്യായമായിട്ടുള്ള കേട്ടോ, അന്യായമായിട്ടുള്ള വ്യാപാര രീതികൾക്കെതിരെ, പിന്നെ ഏതാ വികലമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾക്കെതിരെ, അതായത് മായം ചേർത്തിട്ടുള്ള വസ്തുക്കൾ അല്ലെങ്കിൽ വ്യാജ ഉൽപ്പന്നങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ പരാതി നൽകും അല്ലെ. അപ്പൊ അന്യായമായിട്ടുള്ള വ്യാപാര രീതികൾക്കെതിരെ, വികലമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾക്കെതിരെ. അടുത്ത പോയിന്റ് നോക്കിയേ, ഉൽപ്പന്നത്തിനോ സേവനത്തിനോ അമിത തുക ഈടാക്കിയാൽ, അല്ലെ, അതിലെ MRP-നേക്കാളും കുറച്ചും കൂടെ വില കൂടുതലൊക്കെ ആണെങ്കിൽ നമ്മൾ കംപ്ലൈന്റ് പറയും അല്ലെ. അപ്പൊ അമിത തുക ഈടാക്കിയാൽ. ഇനി സുരക്ഷിതമല്ലാത്ത ഉൽപ്പന്നത്തിനെതിരെ, സേവനത്തിനെതിരെ, സുരക്ഷിതമല്ലാത്ത. ഇനി തെറ്റിദ്ധാരണജനകമായിട്ടുള്ള പരസ്യങ്ങൾക്കെതിരെ, നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള പരസ്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനെതിരെ നമുക്ക് പരാതി നൽകാം. ഇ കൊമേഴ്സ് മേഖലയിലെ പ്രശ്നങ്ങൾക്കെതിരെ പരാതി നൽകാം. ഇ കൊമേഴ്സ് മേഖലയിലെ പ്രശ്നങ്ങൾക്കെതിരെ കേട്ടോ. ഇനി അടുത്ത പോയിന്റ് നോക്കാം. പരാതി നൽകുന്ന സാഹചര്യങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പാണ് 2-6. പരാതി നൽകുന്ന സാഹചര്യങ്ങൾ കേട്ടോ. പരാതി നൽകുന്ന സാഹചര്യങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ചോദിക്കുകയാണെങ്കിൽ 2-6 എന്നുള്ളത് പഠിച്ചു വെച്ചേക്കാം കേട്ടോ. പരാതി നൽകുന്ന സാഹചര്യങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ചോദിക്കുകയാണെങ്കിൽ അത് ഏതാണ്? 2-6 ആണ്. ഇനി അടുത്ത് കൊടുത്തിട്ടുള്ളത് കൺസ്യൂമർ കോർട്ട് ഫീ ചാർജിനെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. 2022 ഡിസംബറിൽ വന്നിട്ടുള്ള കൺസ്യൂമർ കോർട്ടിന്റെ ഫീ ആണ്, ഫീനെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതിനെ ബേസ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, അതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. ഇതിൽ ഡിസ്ട്രിക്ട് കൺസ്യൂമർ കമ്മീഷൻ, ഓക്കെ, ഡിസ്ട്രിക്റ്റിന്റെ കേസിൽ പറയുകയാണെങ്കിൽ ലെസ് ദാൻ 5 lakh rupees ആണെങ്കിൽ ഫീയുടെ ആവശ്യമില്ല എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി 5 ലക്ഷത്തിനും അതേപോലെ തന്നെ 10 ലക്ഷം വരെ, 5 ലക്ഷം മുതൽ 10 ലക്ഷം വരെയാണെങ്കിൽ 200 രൂപയാണ് ഫീ കൊടുക്കേണ്ടത്. 10 ലക്ഷം ടു 20 ലാക്ക് ആണെങ്കിൽ 400, ഇതിന്റെ ഡബിൾ ആയിട്ട് മാറി. അതേപോലെ തന്നെ 20 ലക്ഷത്തിന് മീതെ, 20 ലക്ഷം തൊട്ട് 50 ലക്ഷം വരെയാണെങ്കിൽ, 20 ലക്ഷം തൊട്ട് 50 ലക്ഷമാണ് കേട്ടോ, 50 ലക്ഷം വരെയാണെങ്കിൽ അവിടെ എത്രയാണ്? 1000 രൂപയാണ് ഫീ ആയിട്ട് വരുന്നത്. ഇതൊന്ന് അറിഞ്ഞു വെച്ചേക്കാം. ഓക്കെ, അപ്പൊ ഒന്നും കൂടെ നോക്കാം. 5 ലക്ഷത്തിന് താഴെ വരെ ഫീയുടെ ആവശ്യമില്ല. 5 ടു 10 ആണെങ്കിൽ 200, പിന്നെ 10 ടു 20 ആണെങ്കിൽ അതിന്റെ ഡബിള് 400, 20 ടു 50 ലക്ഷമാണെങ്കിൽ 1000 രൂപയാണ് അതിന്റെ ഫീ ആയിട്ട് വരുന്നത്. ഇനി അതേപോലെ തന്നെ ഇത് ഡിസ്ട്രിക്റ്റിന്റെ കേസാണ് പറഞ്ഞത്. ഇനി സ്റ്റേറ്റിന്റെ കേസിൽ പറയുകയാണെങ്കിൽ അതിൽ 50 ലക്ഷം ടു 1 ലക്ഷം, 1 ക്രോറ് വരെ കേട്ടോ, 50 ലാക്ക് ടു 1 ക്രോറ് വരെ ആണെങ്കിൽ 2000 രൂപ. നമ്മൾ പറഞ്ഞു 50 ലക്ഷം വരെയാണെങ്കിൽ 1000 രൂപ എന്ന് പറഞ്ഞു അല്ലെ. ഇനി 50 ടു 1 കോടി വരെയാണെങ്കിൽ 2000 രൂപ, 1 കോടി തൊട്ട് 2 കോടി വരെയാണെങ്കിൽ 2500 രൂപ. ഓക്കെ, അതൊക്കെ ഒന്ന് അറിഞ്ഞു വെച്ചേക്കണം. ഇനി അടുത്ത കേസാണെങ്കിൽ 2 കോടി ടു 4 കോടിയാണെങ്കിൽ 3000 രൂപ, 4 കോടി ടു 6 കോടിയാണെങ്കിൽ 4000, ഓരോ 1000 വീതം കൂടി വരണം. 6 കോടി ടു 8 കോടിയാണെങ്കിൽ 5000, 8 കോടി ടു 10 കോടിയാണെങ്കിൽ 6000, 10 കോടിക്ക് മീതെയാണെങ്കിൽ 7,500 രൂപയാണെന്നും കൂടെ അറിഞ്ഞു വെച്ചേക്കാം. ഓക്കെ, അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതൊക്കെ എന്തിനാ പഠിക്കണേന്നുള്ളത്. ഞാൻ ക്വസ്റ്റ്യൻ കാണിച്ചു തരാം. നമ്മളോട് എക്സാമിന് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു. ഓക്കെ, അപ്പൊ ഈ ക്വസ്റ്റ്യൻ നോക്കാം. ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷന്റെ സാമ്പത്തിക അധികാര പരിധി, അത്ര ക്ലാരിറ്റി ഇല്ല, ഒന്ന് കേൾക്കുക കേട്ടോ. ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷന്റെ സാമ്പത്തിക അധികാര പരിധി എത്ര എന്നുള്ളതായിരുന്നു ചോദ്യം അല്ലെ. നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തില്ലായിരുന്നു, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഡിസ്ട്രിക്ട് കൺസ്യൂമർ കമ്മീഷൻ കാണുന്നുണ്ടോ? ഡിസ്ട്രിക്ട് കൺസ്യൂമർ കമ്മീഷന്റെ എബവ് 20 lakh to 50 lakh അല്ലെ. അപ്പൊ 50 ലക്ഷമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പൊ മാക്സിമം വരുന്നത് 50 ലക്ഷമാണ് അല്ലെ. അപ്പൊ ഇവിടുത്തെ ആൻസർ എന്താ വരുന്നത്? ആൻസർ 50 ലക്ഷം രൂപയാണ്. അധികാര പരിധി എന്ന് പറയുന്നത് 50 ലക്ഷം രൂപയാണ് കേട്ടോ. ഇനി അടുത്ത് നോക്കാം. ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനിൽ കേസ് ഫയൽ ചെയ്യുന്നതിനുള്ള ഫീസ് നിരക്കുകളിൽ തെറ്റായിട്ടുള്ളത് ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ അതും നമ്മളിപ്പോ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. 5 ലക്ഷത്തിന് താഴെ വരെ ഫീസ് ഒന്നും ഇല്ല എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. കണ്ടോ, അത് കറക്റ്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്. 5 to 10 ലക്ഷം വരെ 200 രൂപ ശരിയാണ്. 10 ലക്ഷം ടു 20 ലാക്ക് വരെ അതിന്റെ ഇരട്ടി അല്ലെ, 400 രൂപ ശരിയാണ്. ഇനി 20 ലക്ഷം ടു 50 ലാക്ക് വരെ എത്രയാണ്? 2000 രൂപയായിരുന്നോ? 1000 രൂപ അല്ലെ, 1000 രൂപയാണ്. അപ്പൊ ഇവിടെ നിന്നാണ് ഈ ഒരു ചോദ്യം വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതെല്ലാവരും ഒന്ന് അറിഞ്ഞു വെച്ചേക്കണം. 5 ലക്ഷത്തിന് താഴെ വരെ ഫീസ് ഇല്ല. 5 to 10 ലക്ഷം വരെ 200, പിന്നെ 10 to 20 ആണെങ്കിൽ 400, 20 to 50 ആണെങ്കിൽ 1000 രൂപയാണെന്നുള്ള കാര്യം എല്ലാവരും അറിഞ്ഞു വെച്ചേക്കാം കേട്ടോ. അത് എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്. ഓക്കെ, അടുത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2019 ഉപഭോക്തൃ കോടതികളെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അതിലെ ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറം, ജില്ല കേട്ടോ, ജില്ലയുടെ കേസ് പറയുകയാണെങ്കിൽ അതിന്റെ ഘടന ജില്ലാ തലത്തിൽ പ്രവർത്തിക്കുന്നു. പ്രസിഡന്റും 2 അംഗങ്ങളും കുറഞ്ഞത് കേട്ടോ, പ്രസിഡന്റും 2 അംഗങ്ങളും കുറഞ്ഞത്, ഒരംഗമെങ്കിലും വനിതയായിട്ട് വേണം, ഒരംഗമെങ്കിലും വനിതയായിട്ട് വേണം. ഇനി അധികാരത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ 5 ലക്ഷം രൂപ വരെയുള്ള ഉപഭോക്തൃ തർക്കങ്ങളിൽ ഉപഭോക്താവിന്റെ പരാതി സ്വീകരിച്ച് തെളിവെടുപ്പ് നടത്തി തീർപ്പിലാക്കുന്നു. ഇനി അടുത്ത് നോക്കാം, ജില്ല കഴിഞ്ഞ് സംസ്ഥാനം അല്ലെ. അപ്പൊ സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്നു. പ്രസിഡന്റും 4 അംഗങ്ങളും കുറയാതെ കേട്ടോ. അപ്പൊ ജില്ലാ തലത്തിൽ പറഞ്ഞപ്പോ പ്രസിഡന്റും 2 അംഗങ്ങളും, ഇവിടെ സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനെ കുറിച്ച് പറഞ്ഞപ്പോ പ്രസിഡന്റും 4 അംഗങ്ങളും കുറഞ്ഞത്, ഒരംഗമെങ്കിലും വനിത, കൂടുതൽ അംഗങ്ങളെ നിയമിക്കാൻ സംസ്ഥാന സർക്കാരിന് അധികാരമുണ്ട്. 50 ലക്ഷം രൂപയ്ക്ക് മുകളിൽ 2 കോടി വരെയുള്ള തർക്കങ്ങളിൽ തീർപ്പ് കൽപ്പിക്കുന്നു കേട്ടോ. ഇനി ദേശീയ, അപ്പൊ ജില്ല കഴിഞ്ഞു, സംസ്ഥാനം കഴിഞ്ഞു, ഇനി ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനിൽ ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്നു. പ്രസിഡന്റും 4-ൽ കുറയാത്ത അംഗങ്ങളും, കൂടുതൽ അംഗങ്ങളെ നിയമിക്കാൻ കേന്ദ്ര സർക്കാരിന് അധികാരം. 2 കോടി രൂപയ്ക്ക് മുകളിൽ നഷ്ടപരിഹാരം ആവശ്യപ്പെടുന്ന തർക്കങ്ങളിൽ തീർപ്പ് കൽപ്പിക്കുന്നു. ഇതൊക്കെയാണ് ഇതിന്റെ ഘടനയും കാര്യങ്ങളും ഒക്കെയായിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. അടുത്ത പോയിന്റ് നോക്കാം. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്, തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യത്തിന് ആരെയെല്ലാം ബാധ്യസ്ഥരാക്കാം. അപ്പൊ നിർമ്മാതാക്കൾ, പരസ്യ ഏജൻസികൾ, സെലിബ്രിറ്റികൾ എന്നിവരൊക്കെ ബാധ്യസ്ഥരാക്കാം അല്ലെ. അതേപോലെ തന്നെ തെറ്റിദ്ധരിപ്പിക്കുന്ന അല്ലെങ്കിൽ തെറ്റായ പരസ്യത്തിന് നിർമ്മാതാവിനെതിരെ 10 ലക്ഷം രൂപ വരെ പിഴ ചുമത്താനും ഒരു വർഷം വരെ ഏതെങ്കിലും ഒരു ഉൽപ്പന്നത്തിനോ സേവനത്തിനോ വിലക്കാനും CCPAക്ക്, നമ്മൾ നേരത്തെ CCPA കുറിച്ച് പറഞ്ഞു അല്ലേ, CCPAക്ക് അധികാരമുണ്ടായിരിക്കും എന്നുള്ള കാര്യം അറിഞ്ഞു വെച്ചേക്കാം. ഇനി ആവർത്തിച്ചുള്ള കുറ്റകൃത്യത്തിന് 50 ലക്ഷം രൂപ വരെ പിഴ ചുമത്താനും പറ്റും കേട്ടോ. ആവർത്തിച്ചിട്ടുള്ള കുറ്റകൃത്യത്തിനാണെങ്കിൽ 50 ലക്ഷം വരെ രൂപ പിഴ ചുമത്താനുള്ള അധികാരം കൂടിയുണ്ട്. അതേപോലെ തന്നെ 3 വർഷം വരെ ഏതെങ്കിലും ഉൽപ്പന്നത്തിനോ സേവനത്തിനോ വിലക്കാനും CCPAക്ക് അധികാരമുണ്ട് എന്നുള്ളൊരു കാര്യം അറിഞ്ഞു വെച്ചേക്കാം. ഇനി സെക്ഷൻ 27 പറയുന്നത് എന്താ നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ സെക്ഷൻ 25 പറഞ്ഞു, സെക്ഷൻ 29 പറഞ്ഞു, 26 പറഞ്ഞു അല്ലെ. ഇനി സെക്ഷൻ 27 കുറിച്ച് പറയുകയാണെങ്കിൽ ഉപഭോക്താവിനെ കുറിച്ചാണ് സെക്ഷൻ 27 പറയുന്നത്. വില കൊടുത്തോ കൊടുക്കാമെന്ന കരാറിൽ ഓഫ്ലൈൻ അല്ലെങ്കിൽ ഓൺലൈൻ ഇടപാടുകൾ, ഇലക്ട്രോണിക് മാർഗങ്ങൾ, ടെലിഷോപ്പിംഗ്, നേരിട്ടുള്ള വിൽപ്പന അല്ലെങ്കിൽ ഇടപാടുകൾ, മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് എന്നിവയിലൂടെ ഏതെങ്കിലും സാധനങ്ങൾ വാങ്ങുകയോ ഏതെങ്കിലും സേവനത്തിന് പ്രതിഫലം നൽകുകയോ സ്വീകരിക്കുകയോ ചെയ്യുന്ന ഏതൊരു വ്യക്തിയും ഉപഭോക്താവിന്റെ നിർവചനത്തിൽ പെടുന്നു. അപ്പൊ ജസ്റ്റ് അതിന്റെ നിർവചനം അറിഞ്ഞു വെച്ചേക്ക, ഏതൊക്കെയാണ് ആരൊക്കെയാണെന്നുള്ള കാര്യം ജസ്റ്റ് അറിഞ്ഞു വെച്ചേക്ക. അതേപോലെ തന്നെ അതിനെക്കുറിച്ച് പറയുന്ന സെക്ഷൻ ചോദിക്കുകയാണെങ്കിൽ സെക്ഷൻ 27 ആണ് ഉപഭോക്താവിനെ കുറിച്ച് പറയുന്നത് കേട്ടോ. എന്നാൽ ആരാണ് ഉപഭോക്താവ് അല്ലാത്തത്? അപ്പൊ ഇവിടെ നമ്മൾ ആരൊക്കെയാണ് ഉപഭോക്താവ് എന്നുള്ളത് പറഞ്ഞു അല്ലെ. ഇനി ഉപഭോക്താവ് അല്ലാത്തത് ആരെന്നുള്ളതാണ് നമുക്ക് നോക്കാനുള്ളത്. സൗജന്യമായിട്ട് സാധനങ്ങൾ ലഭിക്കുന്ന ഒരു വ്യക്തി, അത് ഉപഭോക്താവല്ല, സൗജന്യമായിട്ട് ഫ്രീ ആയിട്ട് കിട്ടുകയാണെങ്കിൽ കേട്ടോ. ഇനി സൗജന്യമായിട്ട് സേവനങ്ങൾ ലഭിക്കുന്നവർ, ഇനി പുനർവിൽപ്പനയ്ക്കോ ഏതെങ്കിലും വാണിജ്യ ആവശ്യങ്ങൾക്കോ വേണ്ടി സാധനങ്ങൾ വാങ്ങുന്നവർ, ഓക്കെ, പുനർവിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട് കേട്ടോ. ഇനി ഏതെങ്കിലും വാണിജ്യ ആവശ്യങ്ങൾക്കായിട്ട് സേവനങ്ങൾ ലഭ്യമാക്കുന്നവർ, സേവന കരാർ പ്രകാരം സേവനങ്ങൾ ലഭിക്കുന്നത്, ഇതെല്ലാം ഉപഭോക്താവല്ലാത്തതായിട്ടുള്ള എക്സാമ്പിളുകളാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അതൊന്ന് അറിഞ്ഞു വെച്ചേക്കുക, കാരണം ഏതൊക്കെയാണ് ഉപഭോക്താവ്, ഇതിൽ ആരാണ് ഉപഭോക്താവ് അല്ലാത്തത് എന്നൊക്കെ വേണമെങ്കിൽ ചോദ്യങ്ങൾ വരാം. ഓക്കെ, ഇനി അതിന്റെ കൂടെ തന്നെ പഠിച്ചു പോവാ. കേന്ദ്ര അതോറിറ്റി നിർദ്ദേശം നടപ്പാക്കാതിരുന്നാൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് നോക്കാം. കേന്ദ്ര അതോറിറ്റിയുടെ ഉത്തരവ് പാലിക്കാതിരുന്നാൽ 6 മാസം തടവോ 20 ലക്ഷം രൂപ വരെ പിഴയോ രണ്ടും കൂടിയോ ചുമത്താവുന്നതാണ്. അതേപോലെ തന്നെ ഉപഭോക്തൃ താൽപര്യ വിരുദ്ധ പരസ്യം നൽകുന്നവർക്കെതിരെ 2 വർഷം തടവോ ഒപ്പം 10 ലക്ഷം രൂപ വരെ പിഴയോ ചുമത്താം. ആവർത്തിക്കുന്ന പക്ഷം എത്രയാണ്? 5 വർഷം വരെയും പിഴ 50 ലക്ഷം വരെയും ആകാം എന്ന് 88, 89 വകുപ്പുകളിൽ പറയുന്നു. ഓക്കെ, അപ്പൊ ആവർത്തിക്കുന്ന പക്ഷം, അപ്പൊ മാക്സിമം നോക്കുകയാണെങ്കിൽ എത്ര വരിക? 5 വർഷം വരെയും അതുപോലെ തന്നെ 50 ലക്ഷം വരെയും എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത് അല്ലെ. അപ്പൊ അതിനെ ബേസ് ചെയ്തിട്ട് PSC ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതായിരുന്നു ചോദ്യം. നിർമ്മിതാവോ സേവനദാതാവോ നൽകുന്ന തെറ്റോ തെറ്റിദ്ധരിപ്പിക്കുന്നതായിട്ടുള്ള പരസ്യങ്ങൾക്കോ 2019 ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം ചുമത്താവുന്ന പരമാവധി ശിക്ഷ ചോദിക്കുകയാണെങ്കിൽ 5 വർഷം വരെയുള്ള ജയിൽവാസവും 50 ലക്ഷം രൂപയുമാണ്. ഇനി നമ്മുടെ LDC 2024 എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്ന ചോദ്യങ്ങൾ നോക്കാം. ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 പ്രകാരം സ്ഥാപിതമായിട്ടുള്ള സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റിയുടെ CCPA പ്രാഥമിക പ്രവർത്തനം ഏതാണെന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ പ്രാഥമിക പ്രവർത്തനം എന്ന് പറയുന്നത് ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും നടപ്പിലാക്കുന്നതിനും എന്നുള്ളതായിരുന്നു ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ. ആൻസർ it is option C ആണ്. ഇനി ഉപഭോക്തൃ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായിട്ട് ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019-ന് കീഴിൽ സ്ഥാപിതമായിട്ടുള്ള ബോഡികൾ ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഏതാണ്? തർക്ക പരിഹാര കമ്മീഷൻ അല്ലെ? ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനാണ് ആൻസർ ആയിട്ട് വരുന്നത്. ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 പ്രകാരം ഏത് ഉപഭോക്തൃ അവകാശം ഉറപ്പു നൽകുന്നില്ല? തെരഞ്ഞെടുക്കാനുള്ള അവകാശം നമുക്കുണ്ട്, കേൾക്കാനുള്ള അവകാശം, അതൊക്കെ കറക്റ്റ് ആയിട്ട് പഠിക്കുക കേട്ടോ. അവകാശങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. പരിഹാരം തേടാനുള്ള അവകാശമുണ്ട്, ചൂഷണത്തിനുള്ള അവകാശമാണ് ഇതിനകത്ത് വരാത്തത് അല്ലെ? അപ്പൊ ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം ഏത് ഉപഭോക്തൃ അവകാശം ഉറപ്പ് നൽകുന്നില്ല എന്ന് ചോദിക്കുകയാണെങ്കിൽ ചൂഷണത്തിനുള്ള അവകാശമാണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത് നോക്കാം, ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 പ്രകാരം ഉപഭോക്തൃ സംരക്ഷണയുടെ നിർവചനത്തിൽ ഉൾപ്പെടാത്ത സേവനങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ വാർത്താ വിതരണമുണ്ട്, ഗതാഗതമുണ്ട്, ഇൻഷുറൻസ് ഉണ്ട്. നിസ്വാർത്ഥ സേവനങ്ങളാണ് ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ, നിസ്വാർത്ഥ സേവനങ്ങൾ. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ടോപ്പിക്കുമായിട്ട് ഇമ്പോർട്ടന്റ് ആയിട്ട് ഡിസ്കസ് ചെയ്യാനുള്ള പോയിന്റുകൾ. എല്ലാവർക്കും ഈ ഒരു സെഷൻ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണം. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യുക, അതേപോലെ തന്നെ നന്നായിട്ടിരുന്ന് പഠിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും bye, have a nice day.